ആ, ഈ ഇവിടെ ഇരിക്കണുണ്ടാ? എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്?
ആ, ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നതാടി. ഇജ്ജ് കേറി വായോ?
കേറണൊന്നുമില്ലടി, ഞാൻ അന്നെ കണ്ടപ്പോ ഒന്ന് ഇങ്ങനെ നിന്നൂന്നുള്ളൂ.
ഇജ്ജ് അവിടക്ക് എത്ര ധൃതി പിടിച്ചിങ്ങാണ്ട് മണ്ടണേ?
അതേ, മകളും കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ സ്കൂളൊക്കെ പൂട്ടി വെക്കേഷൻ അല്ലേ, അപ്പൊ കുറച്ച് ദിവസം നിക്കാൻ വേണ്ടിട്ട് വരികയാണ്. മരോളാണെങ്കി ഇപ്പൊ നാളെ പോവും ചെയ്യോ. അപ്പൊ ഇന്ന് രാത്രി എന്തേലും സ്പെഷ്യൽ ആയിട്ട് എന്തേലും ഉണ്ടാക്കാലോ, ഓള് നാളെ പോവല്ലേ, അത് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പൊ ഇറച്ചി പീടിയേക്ക് പോവേന്ന്. അന്റെ മകള് വരുന്നുണ്ടാവൂലേ? വെക്കേഷൻ അല്ലേ, ഇപ്പൊ എല്ലാവർക്കും ഒരുപോലല്ലേ പൂട്ടലൊക്കെ.
ഓള് വരുന്നൊന്നും ഉണ്ടാവൂല.
അതെന്താ ഓള് വരാത്തത്? ഓളെ മക്കൾക്ക് പൂട്ടിയിരിക്കണില്ലേ? എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ?
ഇങ്ങോട്ട് വരുന്നോണ്ട് ഓക്കും ഓളെ മാപ്പിളക്കും അതേപോലെ ഓളെ അമ്മായിമാക്കും ഒന്നും ഒരു കുഴപ്പമില്ല. എപ്പോ ആണെങ്കിലും വരാം. അനക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയായിട്ടാ. എനിക്കൊരു മരുമോളുണ്ടല്ലോ, ഓള് കാരണം എന്റെ കുട്ടി ഇങ്ങോട്ടൊന്നും വരാത്തത്.
മരുമോള് കാരണോ? ഇതെന്തൊക്കെയാ ഈ പറയണത്?
ഓളെ മാപ്പിള നയിച്ച പൈസ ആയിട്ട് ഞങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങി തിന്നാണ് ഉണ്ടാക്കി തിന്നാണ് എന്ന് പറഞ്ഞാണ്ട് എപ്പോഴും കണക്ക് പറഞ്ഞിങ്ങാണ്ട. അതിന്റെ ശേഷം മറ്റോള് പിന്നെ ഇങ്ങോട്ട് വരലുമില്ല. എന്നോട് അറിയാം ഇടക്കൊക്കെ ആണ്ട് ചെല്ലാൻ എത്ര വെച്ചിട്ടാ അപ്പൊ ഞമ്മൾ അങ്ങോട്ട് പോവാ, ഓല് ഇങ്ങോട്ട് വരില്ലേ നല്ലത്.
അത് സാരില്ലടി, ഒക്കെ ശരിയാവും. ഇജ്ജ് ഓളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാലോ? ഇജ്ജില്ലേ ഇവിടെ? പിന്നെ നമ്മളുണ്ടാവണ കാലത്ത് നമ്മളെ മക്കള് വരുള്ളൂ. നമ്മളെ കാലം കഴിഞ്ഞാലൊക്കെ ഒക്കെ കണക്കാണ്.
ആ ശരിയാവൂക്കാരം.
ഞാൻ എന്തായാലും പീടിയേക്ക് പോയോക്കട്ടെട്ടാ. നല്ല മഴ ഒന്നും ഇങ്ങനെ ചാറുന്നുണ്ട്. ഇനി എപ്പോഴാണ് ആ ഉരുട്ടുത്തിട്ടൊക്കെ പാടെ വരിക? ഞാൻ പോട്ടെട്ടാ.
ആ അന്ന് ഇജ്ജ് ചെല്ലുന്ന മഴ എല്ലാം വരുന്നുണ്ട്.
ആ.
എന്റെ കുട്ടിയുടെ ഒരു ഇടങ്ങേറ് ഒരാൾക്കും ഉണ്ടാവൂല. ഓള് പോവുണ്ടെന്നല്ലേ പറഞ്ഞത്. ഇനി ഓളോട് പോയി ചോദിച്ചോക്കട്ടെ എപ്പഴാ പോണെന്ന്. എന്നാ കുഞ്ഞോളെ കൊണ്ട് വിളിക്കാലോ.
ഒരു സാധനം ഇല്ലേ പെരന്റെ ഉള്ളില്, എല്ലാ മുതലും കേച്ച് വെച്ചിക്കണു. എന്നിട്ട് അടുക്കള കേറിയിട്ടുണ്ടെങ്കി എന്തൊക്കെ കാട്ടണ്ടെന്ന് പോലും അറിയില്ല. ഞാൻ ഇങ്ങനെ മകൻ ഗൾഫിലാണല്ലേ, അതാണ് ഇപ്പൊ വലിയ ഇതായിട്ട് നടക്കണത്. അവിടെ എങ്ങനെയാണ് ഉണ്ടാക്കണെന്നുള്ള ചിന്ത ഒന്നുമില്ല.
മോളെ, എന്റെ പിന്നെ ഈ എന്ന് പെരേക്ക് പോണ്ടെന്ന് അറിഞ്ഞീല്ലേ? എപ്പളാ പോണത്?
ആ, ഞാൻ ഇന്ന് വൈകുന്നേരം പോണെന്നാ വിചാരിച്ചത്. എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം? ഇതുവരെ ഇങ്ങനെ ഒരു ചോദ്യം കേട്ടിട്ടില്ലേ, അതാണ് ചോദിച്ചത്.
അത് അല്ല, ഈ പോവാണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇനിയിപ്പൊ ഞാൻ ഒറ്റയ്ക്ക് കേക്കാറല്ലോ ഇവിടെ. അപ്പൊ കുഞ്ഞോളോടൊന്ന് വരാൻ പറഞ്ഞാലോന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതാണ്.
ആ, അപ്പൊ അതാണ് കാര്യം. ഞാൻ പോയിട്ട് വേണം മകൾക്ക് ഇവിടെ അന്ന് വിലസാനില്ലേ. ആ പൂതി എന്തായാലേ മനസ്സിലിരിക്കുള്ളൂ. നിങ്ങളെ ചാട്ടം കണ്ടപ്പോ തന്നെ ആദ്യം തന്നെ സംശയം തോന്നിയതാണ്. പിന്നെ നിങ്ങളെ വായ്മ തന്നെ വീഴട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ നിന്ന്. തൽക്കാലം എന്തായാലേ ഞാൻ അപ്പൊ പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളെ മകള് വരും വേണ്ട. ഞാനും എന്റെ കുട്ടി എന്ത് തെറ്റാ എന്നോട് ചെയ്തത് ഈ ഇങ്ങനൊക്കെ പറയാന്? ഏയ്, ഇന്നൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കി അത് ഉണ്ടാക്കലും ഇത് ഉണ്ടാക്കലും മറ്റതും മറിച്ചതും. അതേപോലെ ഓള് എന്തെങ്കിലും ഒരു പണിക്ക് കൂടലുണ്ടോ? ഈ പെരന്റെ ഉള്ളില് വന്നിട്ടുണ്ടെങ്കി കാലുമ്മക്കാലും കേറ്റിച്ചിങ്ങാണ്ട് ഇരിക്കുക. മോളെ, എന്റെ കുട്ടീനെ വലിയൊരു പെരേക്കല്ലേ കെട്ടിച്ചിക്കണത്. അവിടെ ആണെന്നുണ്ടെങ്കി തോനെ ആൾക്കാരും ഉണ്ട്. ഒരു സമയം അതിന് ഇരിക്കാൻ കിട്ടണില്ല. ഏത് നേരം പണി തന്നെയല്ലേ. പിന്നെ ഇവിടെ വരുമ്പോഴല്ലേ അതിന് റെസ്റ്റ് എടുക്കാൻ പറ്റണത്. ഈ എന്റെ പെരേ പോയാല് ഇരിക്കന്നല്ലേ ചെയ്യണത്. അവിടെ ഉള്ള പണികളൊന്നും ചെയ്യണില്ലല്ലോ. ഞാൻ പണിയെടുക്കുന്നുണ്ടോ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടന്നോളി നിങ്ങള്. എന്തായാലേ ഇപ്പൊ നിങ്ങളെ മനസ്സിലുള്ള പൂതി നടക്കൂല. ഓളെന്തായാലും ഇപ്പൊ വരണ്ട. ഓ, തള്ളക്കിപ്പൊ മകളങ്ങോട്ട് കൊണ്ടണം, എന്നിട്ട് ഇവിടെ ഒന്നിങ്ങോട്ട് വിലസണം മകൾക്ക്. അതിന് വേണ്ടിട്ടാണ്. എന്തായാലും അത് നടക്കൂല. തൽക്കാലം ഞാൻ പോണില്ല, അതന്നെ നടക്കുള്ളൂ. ആ ഹലോ മോളെ, ഉമ്മ അന്നെ പറ്റിട്ട് ഇപ്പൊ വിചാരിച്ചിട്ടുള്ളൂ. എന്റെ കുട്ടിക്ക് സുഖല്ലേ? ഉം. ഞാന് വരണ്ട്. ഞാൻ ഇപ്പൊ അടുത്തല്ലാണ്ട് വന്നത്. അണക്കൊന്ന് ഇങ്ങോട്ട് വന്നൂടെ? എന്റെ കുട്ടിക്ക് ഇങ്ങോട്ടൊന്ന് വരാനുള്ള ഭാഗ്യം പോലും ഇല്ല. ഉം. ഇജ്ജ് എങ്ങനേലും വരാൻ നോക്ക്. ആ, എന്നാ ആയിക്കോട്ടെ. എന്നാല് കുട്ടികളൊക്കെ എവിടെ?
എന്നാ ശരി എന്നാ. ആ ആയിക്കോട്ടെ. ആ ഇനിയിപ്പോ ഇവര് രണ്ടാളും ഇപ്പൊ ഒരുമിച്ചാ വിളി. ഹലോ, വലൈക്കും അസ്സലാം. സുഖാണടാ, കൊഴപ്പൊന്നുമില്ല. ആ ഓല് ഇന്ന് പോണില്ലാന്നൊക്കെ ഓള് എന്നോട് പറഞ്ഞത്. ഇന്നിപ്പോ എന്നോട് പറഞ്ഞു പോണില്ലാന്ന്. ഓള് വരുന്നില്ലത്രേ. എന്താ വരാത്തെന്നുള്ളതിന് കാരണം ഇപ്പൊ ഞാൻ പറയണ? അനക്കറിയില്ലേ? എന്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടെന്താ? ഓൾക്ക് ആര് വരുന്നതും ഇഷ്ടല്ല. ഞാൻ തന്നെ ഇപ്പൊ അവിടെ അധികപ്പറ്റാണ്. ഈയും കുട്ടികളും ഓളും മാത്രാണ് ഇപ്പൊ ഓളെ ആഗ്രഹം. ഇമ്മ എന്താ കാട്ട? ഉമ്മാക്ക് ജീവൻ കളയാനൊന്നും മാർഗമില്ലല്ലോ. പിന്നെ ആകെ ഉള്ളത് ഇപ്പൊ കുഞ്ഞോള. ഓളെ പെരേക്ക് ഇപ്പൊ എങ്ങനെ ഞാൻ പോയി നിക്ക? പോയി നിക്കണേനൊക്കെ ഒരു പരിധിയൊക്കെ ഇല്ലേ? ഒക്കെ ശരിയാവേക്കാരം. ഉമ്മാടെ കുട്ടിക്ക് സുഖല്ലേ? സങ്കടമൊന്നുമില്ലടാ, ഇങ്ങനെ ഒറ്റക്കാവുമ്പളേ ഓള് തൊട്ടേനും പിടിച്ചേനൊക്കെ ഓള് കുറ്റം പറയാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചാലടക്കം അതിനും കുറ്റാണ്. ഉമ്മാക്ക് മതിയായിക്കണ്, ജീവൻ ഒന്ന് പോയി കിട്ടിയാ മതിയെന്നായിക്കണ് ഇപ്പൊ. ഇനി ഇജ്ജ് വിളിച്ചിട്ട് ഇനി ഓളായിട്ട് തിരക്കിനും പറക്കൊന്നും നിക്കണ്ടട്ടാ. ആ എന്നാ ശരി എന്നാ. എന്റെ കുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്ന അന്ന് എത്ര സന്തോഷത്തോടെ ഓള് വന്നിരുന്നത്. അത് പോയതിന്റെ ശേഷം എന്റെ കുട്ടി ഇങ്ങോട്ട് അധികം വന്നിട്ടുമില്ല. ഞാൻ തന്നെ ഇപ്പൊ ഇവിടെ അധികം പറ്റാണ്. എന്നെ പറഞ്ഞയക്കണില്ല എന്നുള്ളു ഇവിടുന്ന് കൊടുക്കും. ഇപ്പൊ ഇവിടുന്ന് ഫോൺ അടിക്കണു. ഇക്കാണല്ലോ. ആ ഹലോ ഇക്ക. വലൈക്കും അസ്സലാം. ആ ഞാനിന്ന് പോണില്ല. എന്തേ? ഞാൻ പോയാലേ ഓൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. എന്താ ഞാൻ ഉണ്ടാവുമ്പോ ഇങ്ങോട്ട് വന്നാല്? ഞാൻ ഉണ്ടാവുമ്പോ വന്നിട്ടുണ്ടെങ്കിലേ സാധനങ്ങൾ നാസാക്കലും ഇതൊന്നും നടക്കൂല. അതന്നെ.
ആ, നിങ്ങൾ നിങ്ങളെ പെങ്ങളും കെട്ടിപ്പിടിച്ചാടി ഇരുന്നോളി. ഇനി എന്റെ കാര്യത്തിന് നിങ്ങൾ ആരും ഇടപെടണ്ട. എന്റെ ഫോണക്ക് ഇനിയിട്ട് വിളിക്കും വേണ്ട. ഈ തള്ള ഓരോന്ന് കുത്തും കളി ഉണ്ടാക്കി കൊടുത്തിട്ടേക്കാരപ്പൊ ചെങ്ങായി വിളിച്ചിട്ടുണ്ടാവുക. ചോദിച്ചോക്കണ തള്ളേ, നിങ്ങൾ എന്തൊക്കെയാ മകൻക്ക് വിളിച്ച് പറഞ്ഞു കൊടുത്തിക്കണത്?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോ കുത്തും കളി ഉണ്ടാക്കിയിട്ട് തന്നെ എന്റെ ചങ്ങായി ഇന്നെ വിളിച്ചിങ്ങാണ്ട് ചീത്ത പറയണത്. പിന്നെ മര്യാദക്ക് നിക്കാൻ പറ്റുന്നത് നിന്നാ മതി ഇവിടെ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ നിക്കണത് ഇവിടെ നിർബന്ധമൊന്നുമില്ല. ഇക്ക് ഇഷ്ടേ ഞാനും എന്റെ കുട്ടികളും എന്റെ മാപ്പിളയും തന്നെ നിക്കണതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരുക്കി തരാന്നല്ലാതെ ഇനി മേലിലെങ്ങാനും എന്റെ കുറ്റങ്ങൾ ഓൽക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ പറഞ്ഞുതരണ്ടി. പച്ച വെള്ളം ഞാൻ തരൂല, പട്ടിണിക്കിട്ട് കൊല്ലും, നോക്കിക്കോളുണ്ട്.